ജയ് ബോലോ ഭാരത് മാതാ. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ 24 ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയുള്ള മരുന്ന് ലഭ്യമല്ല. അവിടെ ഡയാലിസിസിന് വരുന്ന രോഗികളെല്ലാം തന്നെ മടങ്ങിപ്പോകുന്നു. കയ്യും കാലും ഒടിഞ്ഞ് അപകടത്തിൽപ്പെട്ട രോഗികളെല്ലാം തന്നെ ഡിസ്ചാർജായി സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകുന്നു. അവിടെ ഡോക്ടർമാരില്ല, അവിടെ നേഴ്സുമാരില്ല. ഈ കോഴിക്കോട് ജില്ലയുടെ ചാർജുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ്, ആ റിയാസ് തന്റെ ജില്ലയിലുള്ള പതിനായിരക്കണക്കിന് രോഗികൾ, പാവപ്പെട്ട രോഗികൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജിൽ മരുന്ന് വാങ്ങിയതിന്റെ പേരിൽ 90 കോടി രൂപ കൊടുക്കാൻ പിണറായി സർക്കാർ ബാധ്യതപ്പെട്ടതിന്റെ പേരിൽ 24 ദിവസമായി മരുന്ന് കമ്പനികൾ മരുന്ന് വിതരണം അവസാനിപ്പിച്ചിരിക്കുന്നു. ആർക്കും ഒരു പ്രയാസവും ഇല്ല. നല്ല ഇമ്പം കൊള്ളുന്ന മുദ്രാവാക്യം വിളിക്കും മുഹമ്മദ് റിയാസ്. പാർട്ടി സമ്മേളനങ്ങളിൽ പോയി നമുക്ക് നഷ്ടപ്പെടാൻ കൈവിലങ്ങ് മാത്രമേ ഉള്ളൂ എന്ന ഇമ്പം കൊള്ളുന്ന മുദ്രാവാക്യം വിളിച്ച് പാവപ്പെട്ടവൻ ഉറങ്ങുമ്പോൾ വരെ ചെങ്കൊടി തലയിണക്കടിയിൽ വെക്കുന്ന സ്വപ്നം കൊടുത്തവരാണ് പ്രിയപ്പെട്ടവരെ ഈ മണ്ണിൽ അധ്വാനിക്കുന്നവൻ. തെങ്ങുകയറ്റ തൊഴിലാളി, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പാവപ്പെട്ടവർ പോകുന്ന ഈ ആശുപത്രിയിൽ 24 ദിവസമായി മരുന്നില്ല റിയാസെ. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ കോഴിക്കോട് അങ്ങാടിയിൽ വന്ന് ഉദ്ഘാടന പരമ്പര നടത്തുന്നു. ഞാൻ ചോദിച്ചോട്ടെ റിയാസെ, താങ്കൾക്ക് നാണമുണ്ടോ? 73,000 കോടി രൂപ നരേന്ദ്രമോദി കൊടുത്ത 6 വരി പാതയിൽ പോയി സെൽഫി എടുത്ത് താങ്കൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. ഇവിടെ റെയിൽവേ 445 കോടിയുടെ വികസനം നടക്കുമ്പോ താങ്കൾ ഊറ്റം കൊള്ളുന്നു. താങ്കളുടെ ഗവൺമെന്റിന്റെ, താങ്കളുടെ സഹമന്ത്രിയുടെ കീഴിലുള്ള ഒരു വകുപ്പ് ആരോഗ്യ വകുപ്പ്. ആ ആരോഗ്യ വകുപ്പ് ഒരു 90 കോടി രൂപ കൊടുക്കാത്തതിന്റെ പേരിൽ നേരനുഭവത്തിൽ ഇന്നലെ ഞാൻ കണ്ടു, കയ്യും കാലും ഒടിഞ്ഞ ഒരു പാവപ്പെട്ടവൻ, നാദാപുരത്തുള്ള ഒരു പാവപ്പെട്ടവനോട് പറയാം, സർജിക്കൽ കിട്ടില്ല, നിങ്ങൾ പുറത്തു പോകുന്നു. ഇവിടെ മിംസിൽ അന്വേഷിച്ചപ്പോ അവനോട് പറഞ്ഞു 2 ലക്ഷം രൂപ വേണം, 2 ലക്ഷം രൂപ വേണം. ഒരു പാവപ്പെട്ടവൻ കോൺക്രീറ്റ് പണിക്കിടെ കയ്യും കാലും ഒടിഞ്ഞു താഴെ വീണപ്പോ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ സർജിക്കൽ കിറ്റില്ല പോലും. എന്നിട്ട് ഇവർക്ക് ഒരു കൂസലുമില്ല. ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യാം. അതാ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് 5 ജില്ലകളിലെ പാവപ്പെട്ടവന്റെയാണ്. നിങ്ങളിപ്പോ ആരെങ്കിലും ഒന്ന് പോയി നോക്ക്, അവിടെ ന്യായ മരുന്ന് വില ഷോപ്പുണ്ട്. അവിടെ പോയാൽ ഒരു സീലടിച്ചു തരും, മരുന്ന് ലഭ്യമല്ല.
ആരാ ഇതിന് ഉത്തരവാദി? ആരാ ഉത്തരവാദി? നിങ്ങൾ പറ. ഞങ്ങൾ എവിടെ പോകണം? കോഴിക്കോട് അങ്ങാടിയിൽ ഇവിടെ പാവപ്പെട്ടവനെയും അപമാനിച്ചുകൊണ്ട് ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടുന്ന മന്ത്രിമാരെ കോഴിക്കോട് അങ്ങാടിയിൽ അവർക്കെതിരെ പ്രതിഷേധിക്കാനും തടയാനും തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. ഞങ്ങൾ ഈ നിലപാടിൽ നിന്നിന് പുറകോട്ട് പോകുന്നില്ല. കാരണം ഞങ്ങൾ ജനപക്ഷത്ത. പാവപ്പെട്ട രോഗികൾക്ക് ഇവിടെ ചികിത്സ ഉറപ്പാക്കണം, അവർക്ക് മരുന്ന് ലഭ്യമാക്കണം, അവർക്ക് ഡോക്ടറുടെ ലഭ്യത ഉറപ്പാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ബോലോ ബിജെപി. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു. മെഡിക്കൽ കോളേജ് ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബോലോ ബിജെപി.
ഞാൻ പോകില്ല. ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾ എവിടെയാ പോണ്ടേ? എവിടെയാണ് പാവപ്പെട്ടവർ പോണ്ടേ? നിങ്ങൾ ആടെ എവിടെ പോകണം? ഞങ്ങള് പാവപ്പെട്ട രോഗികൾ എവിടെയാ പോണ്ടേ?
ബിജെപിയുടെ പ്രതിഷേധം. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ബിജെപി. പ്രതിഷേധം പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. വഴിയിൽ തടയും, വഴിയിൽ തടയും, മുഹമ്മദ് റിയാസിനെ വഴിയിൽ തടയും. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ജയ് ബോലോ ബിജെപി. പ്രതിഷേധം പ്രതിഷേധം, ബിജെപി പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബോലോ ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബോലോ ബിജെപി. ജയ് ബോലോ ഭാരത് മാതാ.
കോഴിക്കോട് ബിജെപി നിങ്ങൾക്ക് എത്ര തടയാൻ പറ്റും നോക്കാം. കോഴിക്കോട്ട് ബിജെപി മുഹമ്മദ് റിയാസിനോട് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ മുഹമ്മദ് റിയാസ് കോഴിക്കോട്ട് വീട്ടിൽ നിന്നിറങ്ങില്ല. മുഹമ്മദ് റിയാസ് കോഴിക്കോട്ട് വീട്ടിൽ നിന്നിറങ്ങില്ല. ഇത് ബിജെപി പറയുന്നത്. കോഴിക്കോട് മുഹമ്മദ് റിയാസ് താങ്കൾ വീട്ടിൽ നിന്നിറങ്ങില്ല. ഇത് ബിജെപി പറയുന്നത്. ബിജെപി.
മുഹമ്മദ് റിയാസല്ല, ഓരോ മന്ത്രിയെയും കോഴിക്കോട് ഞങ്ങൾ നിലനിർത്തില്ല. പാവപ്പെട്ട രോഗികളുടെ അവർക്ക് മരുന്ന് കൊടുക്കാതെ, ഡോക്ടർ കൊടുക്കാതെ ഞങ്ങൾ പുറകോട്ട് പോകില്ല. പതിനായിരക്കണക്കിന് പാവപ്പെട്ട രോഗികൾക്ക്, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടിയുള്ള സമരം. ഇതിന്റെ അറസ്റ്റിലൂടെയൊന്നും ഞങ്ങൾ ഒരടി പുറകോട്ട് പോകില്ല. റിയാസ് കോഴിക്കോട് നിലം തൊടില്ല ഇനി അങ്ങോട്ട്, ഉറപ്പാണ്. ഇത് ബിജെപി. എല്ലാ മന്ത്രിമാർക്കെതിരെയും പ്രതിഷേധം തുടരും കോഴിക്കോട്. എല്ലാ മന്ത്രിമാർക്കെതിരെയും കോഴിക്കോട് ബിജെപിയുടെ പ്രതിഷേധമുണ്ടാകും. പാവപ്പെട്ടവനെ കൊല്ലാക്കൊല ചെയ്ത്, ഇന്ത്യക്കായി കൊല ചെയ്ത് അങ്ങനെ മന്ത്രിമാരുടെ നടക്കണ്ട. അതാ ബിജെപി.
പ്രകാശ് ബാബുവിന് അഭിവാദ്യങ്ങൾ.